ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
സൗദി അറേബ്യയിലെ പ്രമുഖ ഫർണിച്ചർ സ്ഥാപനമായ അൽ മുത്ലഖ് കമ്പനിയിൽ നിന്നും വിവിധ സമയങ്ങളിൽ പിരിഞ്ഞു വന്നവരുടെ കൂട്ടായ്മയായ എക്സ് അൽ മുത്ലഖ് വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുടെ മൂന്നാം കുടുംബ സംഗമം ഒത്തുകൂടൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം പേരാണ് കുടുംബ സംഗമത്തിൽ പങ്കെടുത്തത്.
സൗദി അറേബ്യയിലെ പ്രമുഖ ഫർണിച്ചർ സ്ഥാപനത്തിൽ വിവിധ കാലങ്ങളിൽ ജോലി ചെയ്ത് പിരിഞ്ഞുവന്ന പ്രവാസികളുടെ കൂട്ടായ്മയാണ് എക്സ് അൽ മുത്ലഖ് വാട്സപ്പ് കൂട്ടായ്മയുടെ കീഴിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. ഒത്തുചേരൽ ട്വന്റി ഫോർ എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെയാണ് കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അൻപതോളം കുടുംബങ്ങളിൽ നിന്ന് ഇരുന്നൂറിലധികം അംഗങ്ങളാണ് പങ്കെടുത്തത്. ഉമർ പറമ്പത്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു. അസു കോഴിക്കോട്, ഷാജു തൃശൂർ, അമീർ അലി കോഡൂർ, വി ടി അബ്ദുള്ള കോയ തങ്ങൾ, ഖാലിദ് പറമ്പത്ത്, ഇബ്രാഹിം ഒറ്റപ്പാലം, വി ടി അബ്ദുള്ള കോയ തങ്ങൾ, മുഹമ്മദ് കുട്ടി ഉള്ളണം തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ദർശന ഫ്ലവേഴ്സ് ഫെയിം ആയിഷ സമീഹയുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. നസീർ പള്ളിക്കൽ രചിച്ച് ആലപിച്ച ഓതും സ്വാഗതമേ എന്ന ഗാനം പങ്കെടുത്തവർക്ക് നവ്യാനുഭവമായി. സംഗമത്തിൽ എത്തിയവരെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവ് നൽകി. News bureau, Kondotty.